ഈ ഓണത്തിന് വെറൈറ്റി ഒരു പായസം പറഞ്ഞു തരാം, ചേനപ്പായസം. നിങ്ങൾ ചേനപ്പായസം എന്ന് കേൾക്കുമ്പോൾ മുഖത്ത് ചെറിയൊരു ചുളിവൊക്കെ ഉണ്ടാവും. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ ഇത് തന്നെയേ നമ്മൾ പിന്നെ ഉണ്ടാക്കൂ. ചേനപ്പായസം ഉണ്ടാക്കുന്ന രീതി പറഞ്ഞു തരാം. ചേന നല്ലപോലെ വേവുന്നത് തൊലി കളഞ്ഞ് ഈ കാണുന്ന വലുപ്പത്തിൽ പരുവത്തിൽ അല്പം വലുതായിട്ട് മുറിച്ച് തിളച്ച വെള്ളത്തിലേക്കിട്ട് വെട്ടി തിളപ്പിക്കുക. പച്ചവെള്ളത്തിലേക്ക് ഇത് മുറിച്ചിടരുത്. പച്ചവെള്ളത്തിൽ ഇതിട്ടാൽ ഇതിൻ്റെ അഥവാ ചെറിയ ഒരു കടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തിളച്ച വെള്ളത്തിലേക്കിട്ട് നല്ലപോലെ വേവിക്കുക. വെട്ടി തിളപ്പിച്ച് വേവിച്ച ശേഷം അത് അതിൻ്റെ കഷ്ണങ്ങൾ ഊറ്റിയെടുത്ത് തവി കൊണ്ട് നല്ലപോലെ ഇടിച്ച് ഈ പരുവത്തിലാക്കുകയോ അല്ലെങ്കിൽ മിക്സിയിൽ ഒന്നിട്ട് കറക്കി ഒറ്റ പ്രാവശ്യം ഒന്ന് കറക്കി ഒന്ന് നോക്കിയ ശേഷം വീണ്ടും കറക്കി അല്പം തരികളായി ഉള്ള രീതിയിൽ അതിനെ ഒന്ന് ഇതുപോലെ മാവാക്കിയെടുക്കുക. തനി ദോശമാവ് പോലെ അലിഞ്ഞു പോകരുത്, ചെറിയൊരു കടി വേണം. ഇതിൽ മറ്റൊന്നും നമുക്ക് കഴിക്കാനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രുചികരമായ അവസ്ഥയ്ക്ക് ഇത് തന്നെയാണ് ആവശ്യം. എന്നിട്ട് ഇത് തിളച്ച വെള്ളത്തിലേക്ക് വീണ്ടും ഇട്ട് നല്ലപോലെ വെട്ടിത്തിളപ്പിക്കുക. വെട്ടിത്തിളയ്ക്കുന്ന സമയത്ത് ശർക്കര നല്ലപോലെ അല്പം വെള്ളത്തിൽ പാനിയാക്കിയെടുക്കുക. അത് അരിച്ച് ഇതിലേക്ക് ഒഴിക്കുക. പാനിയാക്കി എടുക്കുമ്പോൾ അതിൽ ഒരു അഞ്ചെട്ട് ഏലക്കായ കൂടി ഇട്ട് തിളപ്പിച്ചാൽ മതി, പൊടിക്കുകയൊന്നും വേണ്ട. എന്നിട്ട് അത് നല്ലപോലെ വെട്ടിത്തിളച്ചാൽ ഈ ഏലക്കായയുടെ രുചി അതിലേക്ക് കയറും. അരിക്കുമ്പോൾ ഈ ഏലക്കായയുടെ തൊലി എടുത്ത് കളയുകയും ചെയ്യാം. എന്നിട്ട് നല്ലപോലെ വെട്ടിത്തിളപ്പിക്കുക. നല്ലപോലെ വെട്ടിത്തിളച്ച് ഏകദേശം ഒരു കുറുകൽ പാകമാവുമ്പോൾ, ഈ ഒരു പാകമാവുമ്പോൾ അതിലേക്ക് ഒരു തുടം നെയ്യോ, ഒരു തുടം എന്ന് വെച്ചാൽ ഒരു വലിയ ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ഒരു അൻപത് ഗ്രാം വെണ്ണയോ ചേർക്കുക. ഒന്നുകൂടി വെട്ടി നല്ല പോലെ വെട്ടി തിളപ്പിക്കുക. അതിലേക്ക് നാളികേരക്കൊത്ത് വളരെ ചെറുതായി അരിഞ്ഞത് നെയ്യിൽ മൂപ്പിച്ചെടുക്കുക. നെയ്യിൽ മൂപ്പിച്ചെടുത്ത് ഈ പായസത്തിന് മുകളിലേക്ക് ഒഴിക്കുക. ശേഷം ഒന്നുകൂടി വെട്ടിത്തിളപ്പിച്ച് നല്ലപോലെ ഇളക്കി ചേർത്ത് വെട്ടിത്തിളപ്പിക്കുക. ചൂടാറിയാൽ അതീവ രുചികരമായ പായസം റെഡിയായിരിക്കും.
എന്നാൽ പാലെപ്പോഴാണ് ചേർക്കേണ്ടതെന്നായിരിക്കും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. ശർക്കരപ്പാനി ഏകദേശം അതിലേക്ക് തിളച്ച് ആയി എന്ന് തോന്നിയാൽ അതിൻ്റെ ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ മാത്രമേ നിങ്ങൾ പാല് ചേർക്കാവൂ. ആ പാല് നല്ലപോലെ വെട്ടിത്തിളപ്പിക്കുക. വെട്ടിത്തിളപ്പിക്കുമ്പോൾ തന്നെ അത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കലാണ് ഈ പായസത്തിൻ്റെ ഏറ്റവും രുചികരമായ അവസ്ഥയിലേക്ക് അതിനെ എത്തിക്കുന്നത്. ഒന്നുണ്ടാക്കി നോക്കൂ. അതീവ രുചികരമായ ചേനപ്പായസം വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, കഴിക്കാം, ഓണത്തിന് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.